Kanyadanam എന്ന ചടങ്ങ് ചിലപ്പോൾ നിർത്തലാക്കാൻ വരെ സാധ്യതയുണ്ട്. Kanyadanam ശരിക്കും ഹിന്ദു വിവാഹത്തിന്റെ നിർണായക ചടങ്ങാണോ? Kanyadanam ഭാര്യയെ ദാനമായി കിട്ടിയതാണോ? ഭർത്താവിന്റെ അടിമയാണോ ഭാര്യ? അവളുടെ ജീവിതം ഭർത്താവിന് വേണ്ടി സമർപ്പിച്ചതാണോ? വിവാഹമെന്ന് പറയുന്നത് ഒരാണും പെണ്ണും ഒന്നിക്കുന്ന ചടങ്ങ് മാത്രമല്ല. വിവാഹത്തിലൂടെ രണ്ട് കുടുംബങ്ങളാണ് ഒന്നാകുന്നത്. ഹൽദി, മെഹന്തി അടക്കം നിരവധി ചടങ്ങുകൾ ഇതിനോടനുബന്ധിച്ച് നടക്കാറുണ്ട്. ജാതിയുടെയും മതത്തിന്റെയും ജീവിക്കുന്ന ചുറ്റുപാടിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആചാരങ്ങളിലും ചടങ്ങുകളിലുമൊക്കെ മാറ്റം വരാറുണ്ട്. പൊതുവെ മിക്ക ഇടങ്ങളിലെയും ഹിന്ദു വിവാഹങ്ങളിൽ കണ്ടുവരുന്ന ചടങ്ങാണ് Kanyadanam. ശരിക്കും ഹിന്ദു വിവാഹത്തിന്റെ നിർണായക ചടങ്ങാണോ Kanyadanam? അല്ലെന്ന് അലഹാബാദ് ഹൈക്കോടതി പറഞ്ഞതോടെ ഈ വിഷയം ചർച്ചയാകുകയാണ്. എന്താണ് Kanyadanam? വരനെ മഹാവിഷ്ണുവിന്റെ അവതാരമായും വധുവിനെ ലക്ഷ്മി ദേവിയുടെ അവതാരമായും കണക്കാക്കുന്നു. വേദകാലം മുതൽ ഈ ആചാരത്തിന് പ്രാധാന്യമുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. വധുവിന്റെ കുടുംബമാണ് Kanyadanam നടത്തുന്നത്. അഗ്നിയെ സാക്ഷിയാക്കി പിതാവ് വധുവിനെ വരന് സമർപ്പിക്കുന്നു. ഈ ആചാരത്തിലൂടെ ഒരാളുടെ മനസ്സോ അല്ലെങ്കിൽ ആത്മാവോ ശുദ്ധീകരിക്കപ്പെടുമെന്നും കരുതപ്പെടുന്നുണ്ട്. പ്രപഞ്ച ശക്തിയുടെ പ്രതീകമായിട്ടാണ് അഗ്നിയെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ അഗ്നിയെ സാക്ഷിയാക്കി ചെയ്യുന്ന ഏത് കർമ്മവും വിശുദ്ധമാണ് എന്നാണ് വിശ്വാസം. പിതാവ് മകളുടെ വലതുകൈ പിടിച്ച് വരന്റെ കയ്യിൽ വച്ചു കൊടുക്കുന്നതാണ് Kanyadanam. ചിലയിടങ്ങളിൽ വെറ്റിലയോട് കൂടിയാണ് കൈ പിടിച്ചേൽപ്പിക്കുന്നത്. തന്റെ മകളെ ഭാര്യയായി കണക്കാക്കണമെന്നും അവളെ നന്നായി നോക്കണമെന്നുമാണ് പിതാവ് അഭ്യർത്ഥിക്കുന്നത്. ഈ ചടങ്ങിന് ശേഷം വധുവിന്റെ അമ്മ നവദമ്പതികളുടെ കൈപ്പത്തികളിൽ വിശുദ്ധ ജലം അല്ലെങ്കിൽ ഗംഗാജലം ഒഴിക്കുന്ന ചടങ്ങുകളിൽ ചിലയിടങ്ങളിലുണ്ട്. സ്ത്രീകൾ എന്തുകൊണ്ട് ഈ ചടങ്ങിനെ എതിർക്കുന്നു? Kanyadanam എന്ന ആചാരത്തിന് ഇന്നത്തെ കാലത്ത് അർത്ഥമില്ലെന്ന് കായിക രംഗത്തും സിനിമാ രംഗത്തുമുള്ളവർ അടക്കമുള്ളവർ നിരവധി സ്ത്രീകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. കന്യാദാനത്തിനെതിരെ രംഗത്തെത്തിയവരിൽ ഒരാളായിരുന്നു നടി ദിയ മിർസ. വ്യവസായിയായ വൈഭവ് രേഖിയെയാണ് നടി വിവാഹം കഴിച്ചത്. Kanyadanam അടക്കമുള്ള കാലഹരണപ്പെട്ട ആചാരങ്ങൾ ഒഴിവാക്കാൻ തങ്ങൾ തീരുമാനിക്കുകയും അതുപോലെ നടത്തുകയും ചെയ്തെന്ന് നടി വ്യക്തമാക്കി. Kanyadanam പുരുഷ ആധിപത്യത്തിന്റെ പ്രതീകമാണെന്നാണ് വിമർശകർ പറയുന്നത്. വിമർശകരിൽ കൂടുതലും സ്ത്രീകളാണെന്ന് താനും. സ്ത്രീകളെ ചരക്കുകളാക്കി ചിത്രീകരിക്കുകയാണ് എന്നാണ് വിമർശകർ പറയുന്നത്. ധാന്യങ്ങളും വസ്ത്രങ്ങളും പശുക്കളെയും ഒക്കെ ദാനമായി കൊടുക്കുന്നത് പോലെ സ്ത്രീകളെയും നൽകുകയാണ് എന്നാണ് വിമർശനം. ദാമ്പത്യമെന്ന് പറയുന്നത് തുല്യ ഉത്തരവാദിത്തമാണ്. അവിടെ ഭാര്യയ്ക്കും ഭർത്താവിനും തുല്യ പ്രാധാന്യം തന്നെയാണുള്ളത്. ഭാര്യയെ ദാനമായി കിട്ടിയതാണെന്നോ ഭർത്താവിന്റെ അടിമയാണെന്നോ അവളുടെ ജീവിതം ഭർത്താവിന് വേണ്ടി സമർപ്പിച്ചതാണെന്ന് എന്നൊക്കെയുള്ള ചിന്തകൾ മാറേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് വിദ്യാഭ്യാസ സമ്പന്നരായ അധ്വാനിക്കുന്ന വനിതകൾ പറയുന്നത്. അടിവസ്ത്രം വരെ അലക്കാൻ ഭാര്യയെ ഏൽപ്പിക്കുന്ന അടുക്കളപ്പണിയും കുഞ്ഞുങ്ങളെ നോക്കലും അവളുടെ പണിയാണെന്ന് കരുതുന്നവരായിരുന്നു അന്നത്തെ മിക്ക പുരുഷന്മാരും. കാലം ഒരുപാട് മുന്നോട്ടു പോയി. സ്ത്രീകൾ പുരുഷന്മാരെ പോലെ ജോലി ചെയ്യുന്നു. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള വേർതിരിവുകൾ മാറണമെന്നൊക്കെയാണ് വിമർശകരുടെ പക്ഷം.
ഹൈക്കോടതി പറഞ്ഞത് ഹിന്ദു വിവാഹ നിയമപ്രകാരം കന്യാദാനം നിർബന്ധമില്ല എന്നാണ്. അലഹബാദ് ഹൈക്കോടതിയുടെ ലക്നൌ ബെഞ്ചാണ് ഇത് പറഞ്ഞത്. വിവാഹത്തിന് സപ്തപത് മാത്രമാണ് അനിവാര്യമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. വിവാഹ ചടങ്ങിനിടയിൽ അഗ്നിക്ക് ചുറ്റും വധൂവരന്മാർ ഒന്നിച്ച് 7 അടി വയ്ക്കുന്നതാണ് സപ്തപതി ചടങ്ങ്. അശുതോഷ് യാദവ് എന്നയാൾ സമർപ്പിച്ച റിവിഷൻ ഹർജി പരിഗണിക്കവെയാണ് ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥിയുടെ ബെഞ്ച് ഈ നിരീക്ഷണം നടത്തിയത്. ഹിന്ദു നിയമപ്രകാരമാണ് തന്റെ വിവാഹം നടന്നത്. എന്നാൽ ഈ ചടങ്ങിൽ കന്യാദാനം ചടങ്ങ് ഉണ്ടായിരുന്നില്ല എന്നായിരുന്നു അശുതോഷ് യാദവിന്റെ വാദം.